നമസ്കാരം. തീവ്രവാദ സ്വഭാവമുള്ള സംഘടന എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനുള്ള നടപടികളിലേക്ക് കേന്ദ്രം മാറിയത്. അതിന് പിന്നാലെ എങ്ങനെയായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ, അതേ മട്ടിലാണ് ഇപ്പോൾ മറ്റൊരു സംഘടന പ്രവർത്തനവുമായി മുന്നോട്ട് വരുന്നത്. അത് മറ്റൊന്നുമല്ല, എസ് ഡി പി ഐ ആണ്. എസ് ഡി പി ഐ ആ ഭീകരവാദ പ്രവർത്തനങ്ങൾ വളർത്തുന്നു എന്ന് മാത്രമല്ല, പണം വെളുപ്പിക്കൽ അടക്കമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നത് കേന്ദ്രം നേരത്തെ തിരിച്ചറിഞ്ഞതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എസ് ഡി പി ഐയുടെ അധ്യക്ഷനെ കഴിഞ്ഞ ദിവസം അധ്യക്ഷനായ ഫൈസിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഈ ഒരു അറസ്റ്റ് ഒരാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് കേന്ദ്രം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കേന്ദ്ര കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് പോകും എന്ന് ഉറപ്പ് പറയുകയും ചെയ്തിരുന്നു. എസ് ഡി പി ഐയുടെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ഓഫീസുകൾ ഇപ്പോൾ റെയ്ഡ് ചെയ്യുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് അറിവാകുന്നത്. മാത്രവുമല്ല, എസ് ഡി പി ഐയെ പാടെ നിരോധിക്കുക എന്ന കർത്തവ്യത്തിലേക്ക് കൂടി കേന്ദ്രം കടക്കും എന്നാണ് അറിയുന്നത്. ഈ കള്ളപ്പണം വെളുപ്പിക്കുക മാത്രമല്ല, ഭീകരവാദ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലെയും അത് എല്ലാ മേഖലകളിലെയും വളർത്തുക എന്നത് ഇപ്പോൾ എസ് ഡി പി ഐ ഒരു നയമായി കൊണ്ടു നടക്കുന്നു. അത് കുറച്ച് നാളുകൾക്ക് മുൻപ് നമുക്കറിയാം, ആലപ്പുഴ ആലുവയിൽ വെച്ച് നടന്ന ഒരു സമ്മേളനത്തിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ വിളിച്ച മുദ്രാവാക്യവും ഇതുതന്നെയാണ്: ഞങ്ങളിൽ ഒരാളെ അറസ്റ്റ് ചെയ്താൽ, ഞങ്ങളിൽ ഒരാളെ തൊട്ടാൽ കേരളം കത്തിക്കും, അല്ലെങ്കിൽ അതിന് പകരമായി കൃത്യമായി മറ്റൊരു ജീവനെടുക്കും, ഓരോ തുള്ളി ചോരയ്ക്കും പകരം ചോദിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യം. ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തെയും ഒരു രാജ്യത്തെയും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു മുന്നേറ്റമാണ് എസ് ഡി പി ഐ നയിക്കുന്നത്, നടത്തുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവിലൂടെയാണ് ഇപ്പോൾ കേന്ദ്രം കടന്നു പോകുന്നത് എന്ന് വേണം നമുക്ക് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. അത്തരം ഒരു അനുമാനം ഉണ്ടായതോടുകൂടിയാണ് കേന്ദ്രം എസ് ഡി പി ഐക്ക് നേരെ ശക്തമായ നടപടികളുമായി ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അത് അതുകൊണ്ട് തന്നെ ഏത് വിധേനയും എന്ത് നിലപാടെടുത്തും എസ് ഡി പി ഐയെ നിരോധിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലൂടെ മാത്രമാണ് ഇപ്പോൾ കേന്ദ്രം നീങ്ങുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടികളായിട്ടാണ് ഇപ്പോൾ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് പ്രാദേശിക തലങ്ങളിലുമൊക്കെ എസ് ഡി പി ഐയെ വലിയ തോതിൽ വേട്ടയാടാനുള്ള ഒരു സമീപനം, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തകരെ നിരീക്ഷിക്കുന്നതിനുള്ള ഒരു സംവിധാനത്തിലേക്ക് കേന്ദ്രം കടന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. എങ്ങനെയാണോ എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങളെന്ന് വിലയിരുത്തുന്നതിന് വേണ്ടി സ്പെഷ്യൽ സ്ക്വാഡ് തന്നെ രൂപീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് ഇപ്പോൾ കേന്ദ്രം മുന്നോട്ട് വന്നിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള ഇത്തരം വിധ്വംസ വിധ്വംസകമായ പ്രവർത്തനങ്ങളെ പിന്നെ തോൽപ്പിക്കുന്നതിനും അത് തടയുന്നതിനും വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും കേന്ദ്രം നടത്തും എന്ന് തന്നെ കഴിഞ്ഞ ദിവസം വീണ്ടും കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ പ്രഖ്യാപനമുണ്ടായി. അതിൻ്റെ ഭാഗമായി ഓരോ ഓഫീസുകളും റെയ്ഡ് ചെയ്യുക, പ്രാദേശിക തലത്തിലുള്ള ഓഫീസുകൾ മുതൽ അഖിലേന്ത്യാ തലത്തിലുള്ള ഓഫീസുകൾ വരെ റെയ്ഡ് ചെയ്യുക എന്നത് തന്നെയാണ് ഇപ്പോൾ പിന്നെ കേന്ദ്രം ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിലേക്കുള്ള നടപടികളിലേക്കും ഇപ്പോൾ കടക്കുകയാണ്. അക്കൗണ്ട് ഫ്രീസ് ചെയ്തതോടുകൂടി ഇതിൻ്റെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുകയും പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ കേന്ദ്രത്തിനുള്ളത് എന്നതും വ്യക്തമാണ്. കാരണം അത്രമാത്രം ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് ഇത്തരം ഈ ഒരു സംഘടന കടക്കുന്നു എന്നത് തിരിച്ചറിവ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം അത്രമാത്രം കടുത്ത നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് വരും കാലങ്ങളിൽ, അതായത് ഏറ്റവും സമീപ ദിവസങ്ങളിൽ തന്നെ കേന്ദ്രം കടക്കും എന്നുള്ള ഒരു വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.